ഉത്തരാഖണ്ഡിന് പിന്നാലെ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ അസം സംസ്ഥാനം തയ്യാറാകുന്നു. ഇന്നലെ രാത്രി ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമെടുത്തതെന്ന് പറയുന്നു. അസം മുസ്ലിം വിവാഹ വിവാഹ മോചന രജിസ്ട്രേഷൻ ആക്ട് റദ്ദാക്കും. ആർ രാധാകൃഷ്ണൻ പറ വരികയാണ്. ഗുഡ് മോർണിംഗ് രാധാകൃഷ്ണൻ. ഡൽഹിയിലെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? അവിടെ പിടിച്ചെന്ന് പോകാൻ പറ്റുമല്ലോ അല്ലേ? വിവരങ്ങൾ.
ഗുഡ് മോർണിംഗ്. തീർച്ചയായിട്ടും എസ് കെ, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. ഈ ചൂടും ആ, തണുപ്പും അല്ലാത്ത ഒരു ആ, കാലാവസ്ഥ. ആ, മ, പ്രത്യേകിച്ച് ഡൽഹി ഇനിയുള്ളത് ഈ വസന്തകാലത്തിലേക്ക് കടക്കുകയാണ്. ഡൽഹിയുടെ ആ, മ, കുറച്ച് സമയമാണെങ്കിലും ഡൽഹി മനോഹരമാകുന്ന ഒരു സമയമാണ്. ആ വസന്തകാലത്തിലേക്ക് കടക്കുന്ന ഒരു അതിൻ്റെ ഒരു ഊർജം ഡൽഹിയിൽ എല്ലായിടങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്യാവശ്യം തണുപ്പും എന്നാൽ വലിയ ആ, ഉം, ആ, ചൂട് കുറയാത്ത ഒരു സാഹചര്യമൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എസ് കെ, നമ്മൾ ഈ ഏ, വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ, അസമിൽ ആ, മറ്റ് ഏ, ഉത്തരാഖണ്ഡിലാണ് ഈ ആ, ഏക സി- ഏകീകൃത സിവിൽ കോഡ് ആദ്യമായിട്ട് നടപ്പാക്കിയത്. അതിന് ആ, പിന്നാലെ അതിന് ചുവട് പിടിച്ചുകൊണ്ട് അസമും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നു എന്നതാണ് ആ, നമുക്ക് കാണാൻ ആ, സാധിക്കുന്നത്. അസമിൽ ഒരു ആ, വിവാഹ ആ, രജിസ്ട്രേഷനും ആ, വി- വിവാഹമോചന നിയമവും അസം ആ, മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ ആക്ട് എന്ന പേരിൽ വർഷങ്ങളായിട്ട് നിലനിന്നിരുന്നു. ഏതാണ്ട് മുപ്പത്തിയഞ്ച് ശതമാനത്തോളം ജനസംഖ്യയിൽ മുസ്ലിം മതവിഭാഗങ്ങളുള്ള ആ, സംസ്ഥാനമാണ് അസം എന്ന് നമ്മൾ ഓർക്കണം. അവിടെ പതിനെട്ട് വയസ്സ് പ്രാ ആകാ ആയ കു- ആകാത്ത കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാനായിട്ട് അനുവാദം നൽകുന്നുണ്ടായിരുന്നു ഈ നിയമത്തിൽ. അതടക്കമുള്ള നിരവധി ആ, വ്യവസ്ഥകൾ ഒരുപക്ഷെ ആ, ഈ ആ, മുസ്ലിം ആ, മത ആചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ആ, ഉള്ള ആ, രീതിയിൽ ശരിയാ നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള ആ, ചില വസ്തുതകളൊക്കെ ഉൾപ്പെടുത്തിയായിരുന്നു ഈ നിയമം ഉണ്ടായിരുന്നത്. ഈ നിയമമാണ് ഇപ്പോൾ റിപ്പീൽ ചെയ്യാനായിട്ട് ഇന്നലെ രാത്രി ആ, ചേർന്ന മന്ത്രിസഭാ യോഗം ആ, തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ അധ്യക്ഷതയിൽ ആ, ഉള്ള ആ, യോഗമാണ് ഈ തീരുമാനമെടുത്തത്. അവർ പറയുന്നത് ആ, മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾക്ക് നീതി കിട്ടാൻ ആ, ഇനി കാലതാമസം വരരുത് എന്നുള്ളതാണ് അദ്ദേഹം ആ, പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ തുടങ്ങി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇതോടുകൂടി ആ, സാധാരണ രജിസ്ട്രേഷൻ നടപടികൾ ആ, പോലെ തന്നെ മറ്റ് മതവിഭാഗ അംഗങ്ങളിലേതുപോലെ തന്നെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷൻ പതിനെട്ട് വയസ്സും ആൺകുട്ടികളുടേത് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊന്ന് വയസ്സും ആയി മാറുന്ന ഒരു ആ, സാഹചര്യം എത്തും. അത് ഈ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ആദ്യ ആ, പടിയായി മാറുകയാണ്. മറ്റ് നിയമങ്ങളും ഇതിനനുബന്ധമായിട്ട് തുല്യമാക്കാനായിട്ടുള്ള നടപടികളിലേക്ക് ആ, ചില നിയമങ്ങൾ റിപ്പീൽ ചെയ്തുകൊണ്ട് അടക്കം ആ, അസം ആ, സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചന. ഈ ആ, ഉം, ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു സാഹചര്യത്തിൽ ആ, ആ, നിലവിലുള്ള ആ ആ, ഒരു ക്രമം അത് വളരെ കൃത്യമായിട്ട് പാലിക്കുന്ന ആ, വിധത്തിൽ അതിനെ ആ, വോട്ടാക്കി മാറ്റാനായിട്ടുള്ള ബി ജെ പിയുടെ ശ്രമം, അതാണ് ഇപ്പോഴത്തെ നടപടികളെല്ലാം പിന്നിലെന്നതാണ് ഇതിന്റെ രാഷ്ട്രീയ വസ്തുത. S K.
Okay, thank you. R രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. മിനി ബാബു പറയുന്നു, നാളത്തെ അവതാര പുലികളിൽ എസ് കെൻ്റെ കുടുംബത്തെ കാണിക്കണേ എന്ന് പറയുന്നു. അപ്പോൾ മിനി ബാബു, ശരിക്കും ഇതിൽ പങ്കെടുക്കുന്നവരെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചില സർപ്രൈസുകൾ ബാ- ബാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു അറിയില്ല, നിർമ്മാതാവിന് മാത്രമേ അതറിയൂ. പ്രൊഡ്യൂസർ അത് രഹസ്യമാക്കി വെച്ചിരിക്കുക. ആരൊക്കെ എപ്പോഴൊക്കെ പങ്കെടുക്കുമെന്ന് അറിയില്ല. എന്തായാലും നാളെ വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെ മൂന്ന് മണിക്കൂറിൽ ട്വൻറ്റി ഫോറിൻ്റെ അവതാരകർ പങ്കെടുക്കുന്ന അവതാര പുലികൾ നിങ്ങൾക്ക് കാണാം. ജനാർദ്ദൻ നായർ പറയുന്നത്, എസ് കെ എൻ്റെ പ്രിയപ്പെട്ട പാട്ട് ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ മെയിൽ പാതി പകത്തു തരൂ. ജനാർദ്ദൻ നായർ അതങ്ങനെ പ്രിയപ്പെട്ട പാട്ടൊന്നും അല്ല കേട്ടോ, അന്നങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.